പുന്നേക്കാടിന് സമീപം ചേലമല കളപ്പാറയിൽ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് ആനശല്യം ഉണ്ടായത്. കുറച്ചു നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് മേഖലയിൽ വീണ്ടും ആനകളുടെ ഭീഷണി ഉടലെടുക്കുന്നത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിലെ യാത്രക്കാരും ജാഗ്രത പാലിക്കേണ്ടിവരും. ആനശല്യം തടയുന്നതിനായി അധികൃതർ പ്രഖ്യാപിച്ച കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. പുന്നേക്കാട് ചേലമലയോട് ചേർന്നുള്ള കളപ്പാറ ഭാഗത്ത് ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ആനശല്യമുണ്ടാകുന്നത്. കഴിഞ്ഞ രാത്രിയിലെത്തിയ ആനക്കൂട്ടം ഒറവലക്കുടിയിൽ പൗലോസിന്റെ സ്ഥലത്തെ നിരവധി വാഴകൾ നശിപ്പിച്ചു. കാണിയാട്ട് ബാബുവാണ് കൃഷി ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ കൃഷിയിടത്തിൽ ആനയെത്തി വാഴ നശിപ്പിച്ചിരുന്നു. പിന്നീടുള്ള രാത്രികളിലെല്ലാം കാവലിരുന്നാണ് വിളവെടുപ്പ് വരെ എത്തിച്ചത്. ഈ വർഷം തുടക്കത്തിൽ തന്നെ ആന വന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വാഴകൾ ലക്ഷ്യമിട്ട് ഇനിയും ആന വരാനാണ് സാധ്യത.
കുറേ നാളുകളായിട്ട് ആനശല്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് വീണ്ടും തുടങ്ങിയേക്കുന്നത്. കഴിഞ്ഞ കൊല്ലം വാഴ വെച്ചിട്ട് ഞങ്ങൾ കാവലിരുന്നാണ് കൊല വെട്ടുകയും എടുക്കുകയൊക്കെ ചെയ്തത്. ആദായമൊന്നും എടുക്കാൻ പറ്റുന്ന ഇല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക്. ഇനി വാഴ കുറേയും കൂടി നിൽപ്പുണ്ട്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്. മുമ്പോട്ടെങ്ങനെ പോകുമെന്നുള്ളതിനെക്കുറിച്ച് നല്ല ആവലാതിയുണ്ട്. കുടിയിൽ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കുറച്ച് രണ്ട് മൂന്ന് വാഴ വലിച്ച് കളഞ്ഞായിരുന്നു. പക്ഷേ ഈ കാവലുള്ളത് കൊണ്ട് മൂന്നാല് പേരിങ്ങനെ രാത്രി ഇതിൻ്റെ അകത്ത്, പിന്നെ ഈ പെരുന്നാളിന് ലൈറ്റ് ഇട്ടേക്കും പോലെയാണ് ഞങ്ങളുടെ കുടി കിടന്നത് കഴിഞ്ഞ. അതുപോലെ ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു. ഈ മാല ബൾബ്, അതുപോലെ ഇങ്ങനെ ഈ തെറിച്ച് തെറിച്ച് പോണ ഒരു ഇതില്ലേ, അതെല്ലാം കുടിയിലിട്ടേക്കുമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ആദായം എടുത്തത്. ഇത്തവണ വാഴ പിണ്ടി പോലും വെക്കാതെ അതിന് മുമ്പ് നശിപ്പിച്ചു തുടങ്ങി.
പുത്തയത്ത് ഏലിയാസിന്റെ പുരയിടത്തിലെത്തിയ ആനക്കൂട്ടം വാഴയും കമുകും തെങ്ങും നശിപ്പിച്ചിട്ടുണ്ട്. കൂരുംകുളം ഭാഗത്തെ ജനവാസ മേഖലകളിലേക്ക് ആനക്കൂട്ടം കടക്കുന്നത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും കാവലിരുന്നാണ് തടഞ്ഞത്. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ നിന്നും കൂട്ടിക്കൽ ഭാഗത്തു നിന്നുമാണ് പെരിയാർ കടന്ന് ചേലമലയിലേക്ക് ആനകളെത്തുന്നത്. ആനകളെ തുരത്താൻ നടപടി സ്വീകരിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനമെല്ലാം പാഴ്വാക്കുമാത്രമായെന്ന് നാട്ടുകാർ പറഞ്ഞു. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഫലവത്തായില്ല. ചേലമലയിൽ വീണ്ടും ആനകളെത്തുന്നത് പുന്നേക്കാട് തട്ടേക്കാട് റോഡിലെ യാത്രക്കാർക്കും ഭീഷണിയാണ്. ആനകൾ റോഡിന് കുറുകെ കടക്കുന്നതാണ് പ്രശ്നം. വന്യമൃഗങ്ങൾ മൂലം റോഡിൽ അപകടങ്ങളും ആളപായവും സംഭവിച്ചിട്ടുണ്ട്. റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനം പോലും യാഥാർത്ഥ്യമാക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. News desk, KCV news.